Hello Bindu Hari, good morning മോൾ. മോളെന്നോട് പറഞ്ഞില്ലേ കൂണ് കിട്ടുമ്പോൾ കൂണ് വെച്ച കൂണ് കറി അവിയൽ വെക്കുന്നേ ഒന്ന് കാണിച്ചു തരണമെന്ന്. അപ്പം ഇന്നലെ ആ അമ്മയ്ക്ക് 3 കൂണ് കിട്ടി, അതാണിത്. അപ്പം നിങ്ങളെ കൂടെ കാണിച്ചിട്ട് അങ്ങ് ഇടാമെന്ന് എടുത്തു ഓർത്തു. അപ്പം നമുക്ക് ഈ കൂണ് നമ്മൾ അരിയണം. കൂണ് നമ്മൾ അരിഞ്ഞിട്ട് ഞാൻ കൂണ് കുറച്ചുള്ളത് കൊണ്ട് നമുക്ക് അവിയലിന് ധാരാളം ഇത് മതി. ഒരു ചെറിയ സവാളയും ചെറിയ 2 തക്കാളിയും 3 പച്ചമുളകും നമ്മളിതിനോടൊപ്പം അരിഞ്ഞ് നമ്മൾ ആദ്യം നമ്മൾ പാത്രത്തിലേക്ക് അരിഞ്ഞതിട്ട് സ്വല്പം ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയിട്ട് അത് വെന്ത ശേഷം പച്ചമുളകും കീറിയിടുക. എന്നിട്ട് നമുക്കത് വെന്ത ശേഷം തേങ്ങയും ജീരകവും ചുമന്നുള്ളിയും ഒരു സ്വല്പം മസാലപ്പൊടിയും കൂടെ അരച്ച് പുരട്ടി കടുക് വറക്കുക. അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ കാണിക്കാം. ഇതാണ് അപ്പം എനിക്ക് കിട്ടിയ കൂണ്. ഇന്നലെ 3 കൂണ് കിട്ടി. അരിഞ്ഞതെല്ലാം കൂടെ നമ്മൾ ഗ്യാസ് വെച്ചിരിക്കുകയാണ്. കൂണും പച്ചമുളകും ഒരു സവാളയും 2 കുഞ്ഞ് തക്കാളിക്കായും കൂടെ നമ്മൾ അതിനിടയ്ക്ക് ഞാൻ പറയാൻ മറന്നുപോയത്, നമ്മൾ ആദ്യം കൂണരിഞ്ഞ് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് മഞ്ഞളും കൂടെ ഇട്ട് അതിനകത്ത് ഞാനൊരു 5 മിനിറ്റ് വെക്കും. കൂണല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കഴിയുമ്പം നമ്മൾ വേണ്ട ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, ഈ അരപ്പ് നമ്മളതിലിട്ടങ്ങ് ചേർത്താൽ മതി. നന്നായിട്ട് കുറുകി ആവശ്യത്തിന് നമുക്ക് വെള്ളം ചേർക്കാം. അപ്പോൾ പുളിയൊന്നും വേണ്ട, പുളിയൊക്കെ തക്കാളിക്കയുടെ ആവശ്യത്തിന് നമുക്ക് കിട്ടും. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് വേകട്ടെ. കൂണുക വെന്ത് കഷ്ണങ്ങളും കൂണും എല്ലാം വെന്ത്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി അരപ്പിട്ട് കൊടുക്കാം. നമ്മുടെ കൂണവിയൽ റെഡിയായി. ഇനി നമുക്കിത് കടുവറുത്തെടുത്താൽ മതി. എനിക്ക് എല്ലാ പ്രാവശ്യവും ഇതിലും കൂടുതലൊക്കെ കിട്ടുന്നതാണ്, ദിവസവും കിട്ടുന്നതാണ്. അപ്പോൾ ഇച്ചിരി ലേറ്റായിട്ടാണ്. ഇനി അപ്പോൾ നമുക്കിത് കടുവറക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവിയായോണ്ട് വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുത്ത് പിന്നെ ചുമന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ഇടാം. അപ്പം നമുക്ക് കൂണങ്ങ് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മുടെ കൂണുകറി റെഡിയായി. ഉപ്പൊക്കെ നമുക്ക് ആവശ്യത്തിന് വേണം. ഞാൻ ഒറ്റ പ്രാവശ്യം ഉപ്പിടത്തുള്ളൂ ഏതൊരു കൂട്ടാനായാലും. അപ്പം ഇതെൻ്റെ അൽഫോൺസ മാവിൻ്റെ ഗ്യാസൊക്കെ കെട്ടുപോയി. അൽഫോൺസ മാവിൻ്റെ മൂട്ടിലാണ് എനിക്ക് ഈ മാവ്, ഈ കൂണ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനിയും എനിക്ക് കൂണ് കിട്ടുമായിരിക്കും നാളെ കഴിഞ്ഞ്. ചെറിയൊരു മുഴക്കമൊക്കെ ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ഉറപ്പാണ്. അപ്പോൾ എൻ്റെ കൂണ് കറി റെഡിയായി. ബിന്ദു ഹരി കണ്ട് കാണണം. Thank you. കൂണ് കറി റെഡിയായി. ഇതാ കാണൂ, എല്ലാവരും കണ്ട. Thank you.